ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി വൈ ക്യു സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് പരീക്ഷയുടെ ജി കെ പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പത്ത് ക്വസ്റ്റ്യൻസ് വരെയാണ് ചെയ്തത്. പതിനൊന്ന് മുതലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ നൽകിയിരിക്കുന്നവരിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നത് ആരാണ്? താഴെ നൽകിയിരിക്കുന്നവരിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് വർഷങ്ങളിൽ ഇദ്ദേഹം ഇതിൽ അംഗമായി തുടർന്നു. അപ്പൊ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആര്? പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും ഇദ്ദേഹം ഇതിൽ അംഗമായിട്ട് തുടർന്നു. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ലിങ്കൺ പണ്ഡിറ്റ് കറുപ്പനാണ്. ഇദ്ദേഹം എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ ധീവര സമുദായത്തിലാണ് ജനിച്ചത്. എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ ധീവര സമുദായത്തിൽ ജനിച്ചതാണ് പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിന് കായൽ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചതാരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിന് കായൽ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ഇദ്ദേഹം കൃഷ്ണാദി ആശാനോടൊപ്പം ചേർന്ന് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചു. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചാരാണ്? പണ്ഡിറ്റ് കറുപ്പൻ, കൃഷ്ണാദി ആശാനോടൊപ്പം ചേർന്നിട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അരയ അരയ സമാജം സ്ഥാപിച്ചതാരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ഏത്? ജാതിക്കുമ്മി. ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ജാതിക്കുമ്മി. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവന്റെ. ആരുടെയാണ്? സി കേശവന്റെ ആത്മകഥയാണ് ഏത്? ജീവിത സമരം. കൊല്ലം ജില്ലയിലെ മയ്യനാടാണ് ആര് ജനിക്കുന്നത്? സി കേശവൻ. കൊല്ലം ജില്ലയിലെ മയ്യനാട് ജനിച്ചതാണ് സി കേശവൻ. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് സി കേശവനാണ്. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? സി കേശവൻ. സി കേശവനെ തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവെന്ന് വിശേഷിപ്പിച്ചതാരാ? സി കേശവനെ തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവെന്ന് വിശേഷിപ്പിച്ചത് കെ സി മാമൻ മാപ്പിള.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിവർത്തന പ്രക്ഷോഭം സംഘടിപ്പിച്ചതും ആരാണ്? സി കേശവൻ. സംയുക്ത രാഷ്ട്രീയ സമിതിക്ക് രൂപം നൽകിയതാരാ? അതും സി കേശവനാണ്. സംയുക്ത രാഷ്ട്രീയ സമിതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മെയ് പതിനൊന്നിന് കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മെയ് പതിനൊന്നിന് കോഴഞ്ചേരി പ്രസംഗം നടക്കി നടത്തിയത് സി കേശവൻ. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തിരുവിതാംകൂറിലെ പ്രഥമ മന്ത്രിസഭയിൽ മന്ത്രിയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തിരുവിതാംകൂറിലെ പ്രഥമ മന്ത്രിസഭയിൽ മന്ത്രി ആയിരുന്നു ആര്? സി കേശവൻ. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായി. മലയാള നാട്ടിൽ പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വ്യക്തിയാണ് സി കേശവൻ. മലയാള നാട്ടിൽ പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് മുഖ്യമന്ത്രിയാകുന്ന ആദ്യ വ്യക്തി ആരാണ്? സി കേശവൻ. പാലിയ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് ആരാ? പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടിലെ പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് സി കേശവൻ. ഓക്കെ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക. ശരിയായിട്ടുള്ളതാണ് ചോദിച്ചേക്കുന്നത്. ഒന്ന്, സവർണ ജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. മൂന്ന്, എ ജി വേലായുധന്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹം പിൻവലിച്ചു. ഇതിലേതൊക്കെ ശരിയായിട്ടുള്ളത്? ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ ശരിയായിട്ടുള്ളത്? എ ജി വേലായുധൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന? പാലിയ സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് എ ജി വേലായുധൻ. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ ആസൂത്രിത സമരമാണ് ഏത്? വൈക്കം സത്യാഗ്രഹം. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് എന്താരംഭിക്കുന്നത്? വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിച്ചത്. അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുക നിന്നതാണ് എന്ത്? വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. എത്ര ദിവസമാണ്? അറുന്നൂറ്റി മൂന്ന് ദിവസം വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്നു.
ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ചതെന്നാ? ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ശ്രീനാരായണ ഗുരു വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ചത്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ സവർണജാഥ സംഘടിപ്പിച്ചതെന്നാ? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. മന്നത്ത് പത്മനാഭൻ സവർണജാഥ സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. ഇനി കഴിഞ്ഞ ദിവസം നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ തേർഡ് സ്റ്റേജിലെ ക്വസ്റ്റ്യനിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കൊടുത്ത രണ്ട് പ്രസ്താവനകൾ കൂടി പറയാം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഇ വി രാമസ്വാമി നായ്ക്കർ അറസ്റ്റിലായി. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ആരാണ് അറസ്റ്റിലായത്? ഇ വി രാമസ്വാമി നായ്ക്കർ അറസ്റ്റിലായി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്ക സമയത്തും വൈക്കം സത്യാഗ്രഹം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്ക സമയത്തും എന്ത് തുടർന്നു? വൈക്കം സത്യാഗ്രഹം തുടർന്നു. ഓക്കെ, പതിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന ആദ്യ അഖില കേരള പ്രവിശ്യാ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? T Prakash T Prakasam barrister T പ്രകാശമായിരുന്നു. എന്നായിരുന്നു ഒറ്റപ്പാലത്ത് വെച്ച് സമ്മേളനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ഒറ്റപ്പാലത്ത് വെച്ചിട്ടുള്ള സമ്മേളനം നടന്നത്. മലയാളം സംസാരിക്കുന്നവർക്ക് വേണ്ടി ഒരു സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലാണ്. മലയാളം സംസാരിക്കുന്നവർക്ക് വേണ്ടി ഒരു സംസ്ഥാനം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന സമ്മേളനത്തിലാണ്. ഇതിനെ തുടർന്നാണ് കെ പി സി സി നിലവിൽ വരുന്നത്. കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു ആര്? K Madhavan Nair. K P C സിയുടെ ആദ്യ സെക്രട്ടറി കെ മാധവൻ നായർ. സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം ഏതാ? സ്വാതന്ത്ര്യത്തിന് ശേഷം കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ച സമ്മേളനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ പയ്യന്നൂർ സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ പയ്യന്നൂർ സമ്മേളനത്തില്. ഇരുപത്തിയെട്ടിലെ പയ്യന്നൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ പയ്യന്നൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു.
പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആത്മവിദ്യാ സംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? ആത്മവിദ്യാ സംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാ സംഘം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വടകരയിലാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. എവിടെയാണ്? വടകരയിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ വടകരയിലാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത്. എന്നാൽ സംഘടനയുടെ പ്രധാന പ്രവർത്തന മേഖല മലബാർ ആയിരുന്നു. സംഘടനയുടെ പ്രധാന പ്രവർത്തന മേഖല ഏതായിരുന്നു? മലബാർ. ആത്മവിദ്യാ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാ? അത് കാരക്കാട്. ആത്മവിദ്യാ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് കാരക്കാട് വെച്ചിട്ടാണ്. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാവ്യമാണ് സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാവ്യം ഏതാണ്? സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്ന് കരുതപ്പെടുന്ന പുസ്തകമാണ് ആത്മവിദ്യ. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്ന് കരുതപ്പെടുന്ന പുസ്തകം ആത്മവിദ്യ. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണേത്? അഭിനവ കേരളം. മുഖപത്രം അഭിനവ കേരളം. ഇനി ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ വിഭാഗത്തിന്റെ പ്രധാന നേതാക്കൾ ആരായിരുന്നു? ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ വിഭാഗത്തിന്റെ പ്രധാന നേതാക്കൾ K Devayani, P Bhargaviyamma, M Lakshmikuttiyamma. ആരൊക്കെയാണ്? K Devayani, P Bhargaviyamma, M Lakshmikuttiyamma. വനിതാ വിങ്ങിന്റെ ആദ്യ സെക്രട്ടറി കെ ദേവയാനി ആയിരുന്നു. ആദ്യ സെക്രട്ടറി, വനിതാ വിങ്ങിന്റെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കെ ദേവയാനി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏതു രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏതു രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? ഏതാണ്? അയർലൻഡ്. അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നുമാണ് നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. എന്താണ് നിർദ്ദേശക തത്വങ്ങൾ? സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനായിട്ട് ഒരു കൂട്ടം തത്വങ്ങള് ഭരണത്തിനുള്ള നിർദ്ദേശങ്ങളായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയാണ് നിർദ്ദേശക തത്വങ്ങൾ. സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിനായിട്ട് ഒരു കൂട്ടം തത്വങ്ങള് ഭരണത്തിനുള്ള നിർദ്ദേശങ്ങളായി നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവയാണ് നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാ? ഭാഗം നാല്, ആർട്ടിക്കിള് മുപ്പത്തിയാറ് മുതൽ അൻപത്തി ഒന്ന് വരെ. ഭാഗം നാല് ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ അൻപത്തി ഒന്ന് വരെയാണ് നിർദ്ദേശ തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. നിർദ്ദേശ തത്വങ്ങളുടെ എണ്ണം ഇരുപത്. നിർദ്ദേശ തത്വങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാ? സപ്രു കമ്മിറ്റി. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി സപ്രു കമ്മിറ്റി.
നിർദ്ദേശ തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ കോടതി വഴി നേടിയെടുക്കാൻ കഴിയുമോ? ഇല്ലല്ലേ. നിർദ്ദേശ തത്വങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ കോടതി വഴി നേടിയെടുക്കാൻ കഴിയില്ല. അതായത് നിർദ്ദേശ തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. നിർദ്ദേശ തത്വങ്ങളുടെ അവയുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യലിസ്റ്റ്, ഗാന്ധിയൻ, ലിബറൽ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം നമുക്ക്. നിർദ്ദേശ തത്വങ്ങളെ അവയുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ സോഷ്യലിസ്റ്റ്, ഗാന്ധിയൻ, ലിബറൽ എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. അപ്പൊ ഈ സോഷ്യലിസ്റ്റ്, ഗാന്ധിയൻ, ലിബറൽ ഏതൊക്കെയാണ് ആർട്ടിക്കിൾ എന്ന് നോക്കണ്ടേ? സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആർട്ടിക്കിളുകളാണ് ആർട്ടിക്കിൾ മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒൻപത്, മുപ്പത്തി ഒൻപത് എ, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തിയേഴ്. ഏതൊക്കെയാണ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ? ആർട്ടിക്കിൾ മുപ്പത്തിയെട്ട്, മുപ്പത്തി ഒൻപത്, മുപ്പത്തി ഒൻപത് എ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തി ഏഴ്. ഇനി ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ് ആർട്ടിക്കിൾ നാൽപ്പത്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് ബി, നാൽപ്പത്തി ആറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്. ഏതൊക്കെയാണ് ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി മൂന്ന് ബി, നാൽപ്പത്തി ആറ്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്. ലിബറൽ ആശയങ്ങൾ അഥവാ പുരോഗമന ഭൗതിക ആദർശങ്ങൾ ഉൾക്കൊള്ളുന്നത് ഏതൊക്കെ ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി എട്ട് എയും പിന്നെ നാൽപ്പത്തി ഒൻപത്, അൻപത്, അൻപത്തൊന്ന്. നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി എട്ട് എ, നാൽപ്പത്തി ഒമ്പത്, അമ്പത്, അമ്പത്തൊന്ന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനേഴ്. Doctor B R Ambedkar Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ്. Doctor B R Ambedkar Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്താണ്? റിട്ടുകളെ ഉൾക്കൊള്ളുന്നതാണ് അല്ലെ? മൗലിക അവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ അവയുടെ സംരക്ഷണത്തിന് സുപ്രീം കോടതിയും ഹൈക്കോടതികളും പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് എന്ത്? റിട്ട്. മൗലികാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ അവയുടെ സംരക്ഷണത്തിന് സുപ്രീം കോടതിയും ഹൈക്കോടതികളും പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ട് എന്ന് പറയുന്നത്. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം ഏതാ? ബ്രിട്ടൻ. Writ Britain. Writ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. സുപ്രീം കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഹൈക്കോടതികൾ റിട്ട് പുറപ്പെടുവിക്കുന്നതിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഹൈക്കോടതിയുടേത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്.
ഇന്ത്യൻ ഭരണഘടന നമുക്ക് എത്ര തരത്തിലുള്ള റിട്ടുകളാണ് നൽകുന്നത്? അഞ്ചെണ്ണം അല്ലെ? ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന റിട്ടുകളുടെ എണ്ണം അഞ്ചാണ്. ഏതൊക്കെയാണത്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. ഏതൊക്കെയാണ്? Habeas corpus, mandamus, prohibition, certiorari, quo warranto. Habeas corpus എന്ന് പറയുന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്കു ശരീരം ഏറ്റെടുക്കാം. മാൻഡമസ് എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം നാം കൽപ്പിക്കുന്നു. മാൻഡമസ് എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്താണ്? നാം കൽപ്പിക്കുന്നു. പ്രൊഹിബിഷന്റെ അർത്ഥം തടയുക എന്നാണ്. പ്രൊഹിബിഷൻ എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്താണ്? തടയുക. സെർഷ്യോററി സാക്ഷ്യപ്പെടുത്തുക എന്നാണ് അർത്ഥം. സെർഷ്യോററിയുടെ അർത്ഥം സാക്ഷ്യപ്പെടുത്തുക. കോവാറന്റോയുടെ അർത്ഥം എന്തധികാരം കൊണ്ട്. കോവാറന്റോയുടെ അർത്ഥം എന്താണ്? എന്ത് അധികാരം കൊണ്ട്. ഇങ്ങനെ അഞ്ചു തരത്തിലുള്ള റിട്ടുകളാണ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് മൗലിക ചുമതലകൾ കൂടി ചേർത്ത ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് മൗലിക ചുമതലകൾ കൂടി ചേർത്ത ഭേദഗതി ഏതാണ്? ഭേദഗതി നാൽപ്പത്തിരണ്ട് അല്ലെ? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് മൗലിക ചുമതലകൾ ചേർത്തത്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ഏത്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്നത്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിന്. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാ? സ്വരൺ സിംഗ് കമ്മിറ്റി. നാൽപ്പത്തിരണ്ടാം ഭേദഗതി ശുപാർശ ചെയ്തത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. എന്തൊക്കെയാണ് ഇതിൽ കൂട്ടിച്ചേർത്ത ചേർക്കലുകൾ ഉണ്ടായത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ? ഭരണഘടനയുടെ ആമുഖത്തില് സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത എന്നീ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. പിന്നെയോ മൗലിക അവകാശങ്ങൾ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ക്ഷമിക്കണം മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അതുപോലെ ലോക്സഭയുടെയും സംസ്ഥാന നിയമനിർമ്മാണ സഭകളുടെയും കാലാവധി അഞ്ചു വർഷത്തിൽ നിന്ന് ആറു വർഷമായിട്ട് ഉയർത്തിയത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ. ഇന്ത്യയിൽ ഒരു ഭാഗത്ത് മാത്രമായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകിയതും ഈ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യയിലെ ഒരു ഭാഗത്ത് മാത്രമായിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്ക് നൽകി. പിന്നെ മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ രാഷ്ട്രപതിക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്ന് വ്യവസ്ഥ ചെയ്തതും നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും അധികാരം വെട്ടിക്കുറച്ച ഭേദഗതിയും ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്.
ഓക്കെ, പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? ഏതാണ്? ഭാഗം മൂന്നില്. മൗലികാവകാശങ്ങൾ ഭാഗം മൂന്നിലാണ്. ഇന്ത്യയുടെ അവകാശ പത്രികയാണ് എന്ത്? മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ അവകാശ പത്രികയാണ് മൗലിക അവകാശങ്ങൾ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന എന്താണ്? മൗലിക അവകാശങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട, സ്വാതന്ത്ര്യത്തിന്റെ വിളക്കുകൾ ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങൾ. മൗലിക അവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം പാസ പാസാക്കിയ I N C സമ്മേളനം ഏതാ? മൗലിക അവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ I N C സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം. ഈ കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. കറാച്ചി സമ്മേളനത്തിന്റെ അധ്യക്ഷൻ സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നതാണ് പട്ടേല്. മൗലികാവകാശങ്ങളുടെ ശില്പി ആരാണ്? പട്ടേല്. മൗലികാവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. മൗലികാവകാശങ്ങളെ കുറിച്ചുള്ള പ്രമേയം എഴുതി തയ്യാറാക്കിയത് ആരാണ്? അത് ജവഹർലാൽ നെഹ്റു. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന രാജ്യം യു എസ് എ. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന രാജ്യം യു എസ് എ. ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഭാഗം മൂന്നാണ്. ആർട്ടിക്കിള് പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ഇന്ത്യൻ ഭരണഘടനയില് ഭാഗം മൂന്നില് ആർട്ടിക്കിൾ മുപ്പ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് എന്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര എണ്ണമായിരുന്നു ഉണ്ടായിരുന്നത് മൗലികാവകാശങ്ങൾ? ഏഴെണ്ണം അല്ലെ? ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലികാവകാശങ്ങളുടെ എണ്ണം ഏഴായിരുന്നു. എന്നാൽ നിലവില് മൗലികാവകാശങ്ങളുടെ എണ്ണം ആറ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശമായിരുന്ന സ്വത്തവകാശത്തെ എന്താക്കി മാറ്റി? ഒരു നിയമപരമായിട്ടുള്ള അവകാശമാക്കി മാറ്റി. നിലവില് ഭാഗം പന്ത്രണ്ടില് ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് സ്വത്തവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. സ്വത്തവകാശം ഇപ്പോൾ ഒരു നിയമപരമായിട്ടുള്ള അവകാശമാണ്. ഓക്കെ, ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണിത് ഹേബിയസ് കോർപ്പസ്. Habeas corpus.
വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം എന്നറിയപ്പെടുന്ന റിട്ടാണ് ഏത്? Habeas corpus. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷണം എന്നറിയപ്പെടുന്നു. പൊതു അധികാ അധികാരിക്കെതിരെയോ സ്വകാര്യ വ്യക്തിക്കെതിരെയോ നമുക്ക് എന്ത് ചെയ്യാം? ഈ റിട്ട് ഉപയോഗിക്കാം. പൊതു അധിക അധികാരിക്കെതിരെയോ സ്വകാര്യ വ്യക്തിക്കെതിരെയോ നമുക്ക് ഈ റിട്ട് ഉപയോഗിക്കാം. ശരീരം ഹാജരാക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം എന്നാണ് ഈ ലാറ്റിൻ വാക്കിന്റെ അർത്ഥം. ഹേബിയസ് കോർപ്പസ് എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം എന്താണ്? ശരീരം ഹാജരാക്കുക അല്ലെങ്കിൽ എന്താണ്? നിങ്ങൾക്ക് ശരീരം ഏറ്റെടുക്കാം. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായിട്ട് എഴുതപ്പെട്ടത് മാഗ്ന കാർട്ടയിലാണ്. ആദ്യമായിട്ട് എഴുതപ്പെട്ടത് എവിടെയാണ്? മാഗ്ന കാർട്ടയിൽ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് വഴിയാണ് ഹേബിയസ് കോർപ്പസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ റെഗുലേറ്റിംഗ് ആക്ട് വഴിയാണ് ഹേബിയസ് കോർപ്പസ് ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. വാറൻ ഹേസ്റ്റിങ്സിനെതിരെ ജസ്റ്റിസ് എലിജ ഇംബെയാണ് ഹേബിയസ് കോർപ്പസ് ആദ്യമായിട്ട് പുറപ്പെടുവിക്കുന്നത്. ആർക്കെതിരെയാണ്? വാറൻ ഹേസ്റ്റിങ്സിനെതിരെ ജസ്റ്റിസ് എലിജ ഇംബെ, അദ്ദേഹമാണ് ഹേബിയസ് കോർപ്പസ് ആദ്യമായിട്ട് പുറപ്പെടുവിച്ചത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ചെയ്യാം. Thank you for watching. Bye.